Thamarassery ചുരത്തിൽ ഗതാഗത കുരുക്കിനിടെ ലോറി ഡ്രൈവർക്ക് കാർ യാത്രക്കാരുടെ മർദ്ദനം. ലോറി തെറ്റായ ദിശയിൽ പ്രവേശിച്ച് കാറിന് തടസ്സം സൃഷ്ടിച്ചു എന്നാരോപിച്ചായിരുന്നു അക്രമം. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം. കെ.വി. രാഹുൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, എന്തൊക്കെയാണ് നാട്ടിൽ നടക്കുന്നത്?
ആര്യ, ഇത് വയനാട് ഭാഗത്ത് നിന്ന് കോഴിക്കോടേക്ക് വരികയായിരുന്ന രണ്ട് വാഹനങ്ങളാണ്, കാറും ലോറിയും. ചുരമിറങ്ങുന്നതിന് മുൻപ് തന്നെ മുകളിൽ വെച്ച് തന്നെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു ഓവർടേക്കിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പിന്നീട് ചുരത്തിലേക്ക് വന്ന സമയത്ത് ഏഴാം വളവിൽ മറ്റൊരു ലോറി മറിഞ്ഞതിനെ തുടർന്ന് ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരുന്നു. ആ സ്ഥലത്ത് വെച്ചാണ് ബാക്കിയുള്ള ഈ മുകളിലുണ്ടായിരുന്ന ബാക്കി അരങ്ങേറിയത്. കാണുന്നത് പോലെ കാറിലുണ്ടായിരുന്ന യുവാക്കൾ പുറത്തേക്ക് ഇറങ്ങുന്നു, ലോറി ഡ്രൈവറെ മർദ്ദിക്കുന്നു, അസഭ്യവർഷം ചൊരിയുകയുമാണ് ഉണ്ടായത്. നിലവിൽ താമരശ്ശേരി പോലീസ് ഈ രണ്ട് കൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ പരാതിയൊന്നും ലഭിക്കാത്തതിനാൽ പോലീസ് കേസെടുത്തിട്ടില്ല എന്നത് തന്നെയാണ്. കാറിലുള്ള യുവാക്കൾ വയനാട് മീനങ്ങാടി സ്വദേശികളാണ്. ലോറി ഡ്രൈവർ കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയും കൂടിയാണ്. ഏതായാലും ഈ ഒരു സംഭവമൊക്കെ നടന്നതുകൊണ്ട് ഒന്നാമതേ ഗതാഗത കുരുക്കിൽ പൊറുതിമുട്ടി നിൽക്കുകയായിരുന്നു ചുരത്തിലുണ്ടായിരുന്ന ആളുകൾ എന്നതാണ്. നമുക്കറിയാം, ചുരത്തിന്റെ അവസ്ഥ അറിയാം. അവിടെ ഒരു വാഹനാപകടമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റു യാത്രക്കാർക്ക് പോകുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാവാറ്. നിമിഷങ്ങളോളം നീളുന്ന വരിയാണ് വാഹനങ്ങളുടേതായി പൊതുവെ ഉണ്ടാകാറ്. അപ്പോൾ അതിനിടെ ഇതും കൂടി ഉണ്ടാവുകയും ചെയ്തു എന്നതാണ്. പരാതി ഇരുകൂട്ടരെയും വിളിപ്പിച്ചിട്ടുണ്ട്. പരാതി ലഭിച്ചാൽ കേസെടുക്കും, അതിനുശേഷം തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് താമരശ്ശേരി പോലീസ് വ്യക്തമാക്കുന്നത്.